ലഹരി മരുന്ന് മാഫിയകളുടെ അഴിഞ്ഞാട്ടം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് നാഷണൽ യുവജനതാദൾ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പെരുമ്പാവൂർ എക്സൈസ് ഓഫീസിലേക്ക് നടത്തിയ മാർച്ച് യുവജനതാദൾ സംസ്ഥാന പ്രസിഡന്റ് എ പി യൂസഫലി മടവൂർ ഉദ്ഘാടനം ചെയ്തു. യുവജനങ്ങളെയും വിദ്യാർത്ഥികളെയും ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ സജീവമായി കൊണ്ടിരിക്കുന്ന ലഹരി മാഫിയകൾക്ക് എല്ലാ തരത്തിലുള്ള സഹായവും നൽകുന്നത് ഭരണകൂടവും ഉദ്യോഗസ്ഥ ലോബിയുമാണെന്ന് ഉദ്ഘാടന ശേഷം അദ്ദേഹം അറിയിച്ചു.
നാഷണൽ ജനതാദളിൻ്റെ യുവജന സംഘടനയായിട്ടുള്ള യുവജനതാദളാണ് ഇന്ന് പെരുമ്പാവൂരിലെ ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ ഈ എക്സൈസ് ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയിട്ടുള്ളത്. ഞങ്ങൾ ഒരു കണക്കെടുത്തിയ സമയത്ത് കേരളത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ലഹരി മരുന്നുകൾ ഇവിടെ വിതരണം ചെയ്യുന്ന ഒരു പ്രദേശമായിക്കൊണ്ട് ഈ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ മാറിയിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ വിവിധ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ലഹരി വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണക്കെടുക്കുകയാണ്. അതിൽ ഈ കേരളത്തിലെ ഈ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂർ ഒന്നാം സ്ഥാനത്തെത്തുന്നു എന്നുള്ളത് വലിയ വേദനാജനകമായ ഒരു കാര്യമാണ്. ഇവിടുത്തെ പതിനായിരക്കണക്കിന് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന അതിഥി തൊഴിലാളികൾ, ആ അതിഥി തൊഴിലാളികൾക്ക് വേണ്ടിയും അതോടൊപ്പം തന്നെ ഈ നാട്ടിലെ ചെറുപ്പക്കാരെയും വിദ്യാർത്ഥികളെയും ഒക്കെ അവരെയൊക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥ മാഫിയകളുടെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ അവരുടെ സഹകരണത്തോടു കൂടി ഇവിടെ വലിയ രൂപത്തിലുള്ള ലഹരി മാഫിയകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരുപാട് മരണങ്ങൾ, ഒരുപാട് അതിക്രമങ്ങൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയൊക്കെയുള്ള അതിക്രമങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആ അതിക്രമങ്ങളൊക്കെ നടത്തുന്ന അക്രമികൾ, ആ അക്രമികൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ലഹരിക്ക് അടിമയായിരിക്കും. അതുമാത്രമല്ല, ചെറിയ പിഞ്ചു കുട്ടികളെ അടക്കം സ്വന്തം രക്ഷിതാക്കൾ അടക്കം എറിഞ്ഞു കൊല്ലുകയും തലക്കടിച്ചു കൊല്ലുകയും ചെയ്യുന്ന കഥകൾ നമ്മുടെ ഈ നൂറ് ശതമാനം സാക്ഷരതയുണ്ടെന്ന് പറയുന്ന ഈ കൊച്ചു കേരളത്തിൽ സ്ഥിരമായിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്ത് ഇത്തരം ലഹരി മാഫിയയുടെ അഴിഞ്ഞാട്ടത്തിനെതിരെ നിശബ്ദത പാലിക്കുന്ന ഇവിടുത്തെ എക്സൈസ് വകുപ്പിനെതിരെയും സർക്കാരിനെതിരെയുമുള്ള യുവജനതാദളിൻ്റെ പ്രതിഷേധത്തിൻ്റെ തുടക്കമാണ് ഇന്ന് ഈ പെരുമ്പാവൂരിൽ ഈ എക്സൈസ് മാർച്ച് എക്സൈസ് ഓഫീസിലേക്കുള്ള മാർച്ചിലൂടെ യുവജനതാദൾ തുടക്കം കുറിച്ചിരിക്കുന്നത്.
എക്സൈസ് ഓഫീസിന്റെ മൂക്കിന് താഴെ രാപ്പകൽ ഭേദമന്യേ ബസ് സ്റ്റാൻഡുകളിലും ഫുട്പാത്തിലുമടക്കം ലഹരി വിൽപ്പന പരസ്യമായി നടത്തിയിട്ടും അതിനെതിരെ നടപടിയെടുക്കാത്ത എക്സൈസ് ഓഫീസിന്റെ നടപടി അതീവ ഗുരുതരമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും കൂടുതൽ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന സ്ഥലമായി പെരുമ്പാവൂർ മാറിയിരിക്കുകയാണ്. വൈകുന്നേരമാകുന്നതോടെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പെരുമ്പാവൂരിൽ യാത്ര ചെയ്യുവാൻ പോലും സാധ്യമാവാത്ത രീതിയിൽ എല്ലായിടങ്ങളിലും ലഹരി മാഫിയകളുടെ അഴിഞ്ഞാട്ടമാണെന്നും അദ്ദേഹം പറഞ്ഞു. ലഹരി മാഫിയകൾക്കെതിരെ ബന്ധപ്പെട്ടവർ പരാതി നൽകിയാൽ നൽകുന്നവരുടെ ജീവൻ പോലും അപകടത്തിലാവുന്ന അവസ്ഥയാണുള്ളത്. സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെ ലക്ഷ്യമാക്കിക്കൊണ്ടും ഇത്തരം ഏജൻസികൾ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
പലതരത്തിലുള്ള ലഹരി ഉൽപ്പന്നങ്ങളാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടേക്ക് ഒഴുകുന്നത്. ഇതറിഞ്ഞിട്ടും ഇതിനെതിരെ നിസ്സംഗത പാലിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ശക്തമായ ബഹുജന പ്രതിഷേധം ഉയർന്നു വരണമെന്നും പ്രതിഷേധക്കാർ പറഞ്ഞു.
പിന്നെ നമ്മുടെ തലമുറകളെ തന്നെ ഇല്ലാതാക്കി വരുന്ന ഈ മയക്കുമരുന്ന് മാഫിയക്കെതിരെ ഞങ്ങളെല്ലാവരും ശക്തമായി പ്രതികരിക്കും.
യുവജനതാദൾ ജില്ലാ പ്രസിഡന്റ് നസിയ സയ്യിദ് അധ്യക്ഷത വഹിച്ചു. നാഷണൽ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് ബോബൻ പറവൂർ, യുവജനതാദൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി വിഷ്ണു ശ്യാം, സംസ്ഥാന സെക്രട്ടറിമാരായ അബ്ദുള്ള, ജീവൻ മൈക്കിൾ, മണി, ജോൺസൺ മാളിയേക്കൽ, കെ യു ഇർഷാദ്, അഖിൽ, സജീവ്, ശുഭ, സിനി, ഇബ്രാഹിം, സഫൽ സുൽഫി, ഫൈസൽ സാജു, പ്രവീൺ രാജ്, മുഹമ്മദ് തുടങ്ങിയവരും സംബന്ധിച്ചു. News desk, Perumbavoor.